ഇതാണ് കമ്മ്യൂണിസം. ഇങ്ങനെ തന്നെയാവണം communism. B J P R S S പ്രവർത്തകനായ മുഴപ്പിലങ്ങാട് സൂരജ് കൊല്ലപ്പെട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ കോടതി വളപ്പിൽ അഭിവാദ്യം ചെയ്തു തന്നെ യാത്രയാക്കണം. ശിക്ഷാവിധിക്ക് ശേഷം ഇവരെ തലശ്ശേരി കോടതിയിൽ നിന്ന് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് C P M പ്രവർത്തകർ കമ്മികൾ അഭിവാദ്യം ചെയ്ത് മുദ്രാവാക്യം മുഴക്കിയത്. വീരന്മാരെ പോരാളികളെ, കണ്ണൂരിന്റെ പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ചോരപ്പൂ കൊണ്ട് അഭിവാദ്യങ്ങൾ എന്ന മുദ്രാവാക്യമാണ് പ്രവർത്തകർ മുഴക്കിയത്. ശിക്ഷാവിധി കേൾക്കാൻ നൂറുകണക്കിന് C P M പ്രവർത്തകരാണ് കോടതി വളപ്പിലെത്തിയത്. പ്രതികളെ വാഹനത്തിൽ കയറ്റി ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പ്രവർത്തകർ അഭിവാദ്യം അർപ്പിക്കുകയായിരുന്നു. കേസിൽ എട്ട് പ്രതികൾക്ക് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പതിനൊന്നാം പ്രതിക്ക് മൂന്ന് വർഷമാണ് ശിക്ഷ. രണ്ട് മുതൽ ഒമ്പത് വരെയുള്ള പ്രതികൾക്കാണ് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജീവപര്യന്തം വിധിച്ചത്. ഒന്നാം പ്രതി കേസിന്റെ വിചാരണ വേളയിൽ മരണപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് രാവിലെ എട്ട് നാൽപ്പതിന് ഓട്ടോയിലെത്തിയ സംഘം മുഴപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിൽ വെച്ചാണ് സൂരജിനെ വെട്ടിക്കൊന്നത്. സംഭവത്തിന് ആറുമാസം മുൻപ് സൂരജിനെ വധിക്കാൻ ശ്രമിച്ചിരുന്നു. ഇരുകാലിനും വെട്ടേറ്റ് ആറുമാസം കിടപ്പിലാവുകയും ചെയ്തു. C P M പ്രവർത്തകനായ സൂരജ് ബി ജെ പിയിൽ ചേർന്നതിന്റെ വിരോധം മൂലം കൊലപ്പെടുത്തി എന്നതായിരുന്നു കേസ്. ഇരുപത്തിയെട്ട് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. അമ്പത്തിയൊന്ന് രേഖകൾ ഹാജരാക്കി. കൊലപാതകം, ഗൂഢാലോചന എന്നീ കുറ്റം ചുമത്തി പന്ത്രണ്ട് C P M പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തത്. രണ്ട് പ്രതികൾ സംഭവശേഷം മരിച്ചു. തുടക്കത്തിൽ പത്തു പേർക്കെതിരെയായിരുന്നു കേസ്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസ് പ്രതി ടി കെ രജീഷ് നൽകിയ കുറ്റസമ്മത മൊഴി പ്രകാരം രണ്ട് പ്രതികളെ കൂടി കേസിൽ ഉൾപ്പെടുത്തി. രജീഷ്, മനോരാജ് എന്നിവരെ പ്രതികളാക്കി അനുബന്ധ കുറ്റപത്രം നൽകി. C P M പ്രവർത്തകരായ പത്തായക്കുന്ന് കാരായിന്റെ വിട ഹൌസിൽ ടി കെ രജീഷ്, കാവുംഭാഗം പുതിയടത്ത് ഹൌസിൽ എൻ വി യോഗേഷ്, എരഞ്ഞോളി അരങ്ങേറ്റുപറമ്പ് കണ്ട്യൻ ഹൌസിൽ കെ ഷംജിത്ത്, കൂത്തുപറമ്പ് നരവൂരിലെ പി എം മനോരാജ്, മുഴപ്പിലങ്ങാട് വാണിയന്റെ വളപ്പിൽ നെയ്യോത്ത് സജീവൻ, പണിക്കന്റെ വിട ഹൌസിൽ പ്രഭാകരൻ, പുതുശ്ശേരി ഹൌസിൽ കെ വി പത്മനാഭൻ, പുതിയപുരയിൽ പ്രദീപൻ, മനോമ്പത്ത് രാധാകൃഷ്ണൻ എന്നിവരാണ് കേസിലെ പ്രതികൾ. പത്താം പ്രതി എടക്കാട് കണ്ണവത്തിൻ മൂലം നാഗത്താൻ കോട്ടപ്രകാശിനെ വെറുതെ വിട്ടു. ഒന്നാം പ്രതി മുഴപ്പിലങ്ങാട് ലക്ഷം വീട് കോളനി സ്വദേശിയായ ഷംസുദ്ദീൻ എന്ന ഷംസു, പന്ത്രണ്ടാം പ്രതി മക്രേരി കീലാരൂരിലെ ടി പി രവീന്ദ്രൻ എന്നിവർ വിചാരണ വേളയിൽ മരണപ്പെടുകയായിരുന്നു.